അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വിലപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കുമാറാകട്ടെ. കൂടുതൽ കൂടുതൽ നന്മകൾ അധികരിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ പ്രത്യേകം നമ്മൾ മനസ്സ് വെക്കേണ്ട ഒന്നാണ് ദീനിയായ അറിവുകൾ നേടുവാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് അറിയാനും പഠിക്കുവാനുമൊക്കെയുള്ള ധാരാളം സംവിധാനങ്ങൾ, ധാരാളം സാഹചര്യങ്ങൾ നമ്മുടെ അടുക്കൽ വരുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ വായിച്ചു പഠിക്കാൻ, നല്ല പുസ്തകങ്ങൾ സെലക്ട് ചെയ്ത് പാരായണം ചെയ്യാൻ, പഠിക്കാൻ, അതേപോലെ നല്ല ക്ലാസ്സുകൾ കേൾക്കാൻ ഒക്കെ നമ്മൾ മനസ്സ് വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി ചോദിക്കാൻ പഠിപ്പിച്ച, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ച റബ്ബിനോട് കൂടുതലായി കിട്ടാൻ വേണ്ടി ചോദിച്ചിരുന്നത് ദീനിയായ അറിവിനെ സംബന്ധിച്ചായിരുന്നു എന്ന് ഖുർആനിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വഖുർ റബ്ബി സിദ്നി ഇൽമ, അറിവ് എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ എന്ന് പറയൂ പ്രവാചകരെ എന്നാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് ശ്രദ്ധിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ചതാണ് തഅവ്വദു ബില്ലാഹി മിൻ ഇൽമിൻ ലാ യൻഫ, ഉപകരിക്കാത്ത അറിവിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണം. അതേപോലെ വസലുല്ലാഹ ഇൽമൻ നാഫിഅ, ഉപകരിക്കുന്ന അറിവ് നിങ്ങൾ റബ്ബിനോട് ചോദിക്കണം. ഓരോ ദിവസവും പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാറുണ്ടായിരുന്ന തേട്ടങ്ങളിൽ, പ്രാർത്ഥനകളിൽപ്പെട്ട ഒന്നാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവെ ഉപകാരപ്രദമായ അറിവ് നീ എനിക്ക് നൽകണമേ എന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ അറിവ് അന്വേഷിച്ച് പുറപ്പെടുമ്പോൾ, അത് ഏതെങ്കിലും പണ്ഡിതന്മാരുടെ സദസ്സിൽ പോയിരിക്കുന്നതാണ് എങ്കിലും, അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നതാണെങ്കിലും, അവരുടെ രചനകൾ, ഗ്രന്ഥങ്ങൾ വായിക്കുന്നതാണെങ്കിലും, അറിവ് നേടുവാൻ വേണ്ടി നാം എടുക്കുന്ന ഏത് ഒരു പരിശ്രമവും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത് കാണുവാൻ സാധിക്കും. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും ഒരു അറിവ് നേടാൻ വേണ്ടി ഒരു വഴിയിൽ പ്രവേശിച്ചാൽ അറിവന്വേഷിച്ചുകൊണ്ട് ഒരു മാർഗത്തിൽ ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള പാത അത് നിമിത്തം എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ദുനിയാവിൽ മറ്റേത് അനുഗ്രഹം കിട്ടുന്നതിനേക്കാൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു പരിഗണനയും അനുഗ്രഹവുമാണ് ദീനിയായ അറിവ് നമുക്ക് സ്വായത്തമാക്കുവാൻ സാധിക്കുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ അയാൾക്ക് ദീനിയായ കാര്യങ്ങളിൽ അവഗാഹമുണ്ടാക്കും, അറിവ് നൽകും എന്നാണ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച വളരെ പ്രബലമായ ഒരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അങ്ങനെ അറിവ് നേടുന്ന ആളുകൾ അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു പ്രത്യേകം ആദരിച്ചിട്ടുണ്ട്. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളുടെ കൂട്ടത്തിൽ സത്യവിശ്വാസികളായ ആളുകളെയും അറിവ് നൽകപ്പെട്ട ആളുകളെയും അള്ളാഹു പല പദവികൾ ഉയർത്തിയിരിക്കുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ദീനിയായ കാര്യങ്ങൾ ഓരോന്നും, നോമ്പിൻ്റെ കാര്യങ്ങളും അതേപോലെ മറ്റ് ഇബാദത്തുകളുടെ കാര്യങ്ങളും നമ്മളുടെ വിശ്വാസ ആദർശ കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ ആധികാരികമായി പഠിച്ച് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ഓരോ അവസരങ്ങളും വിനിയോഗിക്കുവാൻ, അത് നന്മയുടെ വഴികളാക്കി മാറ്റിയെടുക്കുവാൻ, നന്മയുടെ മുതൽക്കൂട്ടുകളായി നമുക്ക് ശേഖരിക്കുവാൻ സാധിക്കണം. അള്ളാഹു നമുക്കെല്ലാവർക്കും നാഫിയായ അറിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.